Hi hello friends, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. നല്ല വെറൈറ്റീസ് ആയിട്ടുള്ള ഒരുപാട് ഫ്ലവറിങ് പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റോക്ക് ഏതൊക്കെയാണെന്നുള്ളതൊന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി ഒരു കൂട്ടത്തിൽ കുറേ കോംബോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഏറ്റവും വില കുറഞ്ഞ റേറ്റിലാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എളുപ്പത്തിൽ വാങ്ങാൻ പറ്റിയ കുറച്ച് പ്ലാന്റ്സ് ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് അസേലി പ്ലാന്റിൻ്റെ നാല് വെറൈറ്റീസാണ് വരുന്നത്. നാനൂറ് രൂപയ്ക്കാണ് ഈ ഒരു കോംബോ കൊടുക്കുന്നത്. ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. നാനൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. സീസണിലായതുകൊണ്ട് ഫ്ലവറിങ് ടൈമാണ്, ഇപ്പോൾ സീസണാണ്. അപ്പോൾ നല്ല പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള അത്യാവശ്യം വലിപ്പം വരുന്നൊരു പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. നാനൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നാല് പ്ലാന്റ്സിൻ്റെ റേറ്റ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. അത്യാവശ്യം വലിയൊരു പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് കമേലിയ പ്ലാന്റ്സ് ആണ്. ഇതിനു മുമ്പ് ഞാൻ കമേലിയൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടവരുണ്ടെങ്കിൽ അറിയായിരിക്കും. ഇതിനു മുമ്പ് ഇട്ടിരിക്കുന്ന ഒരു വീഡിയോയിൽ സ്റ്റോക്ക് തീർന്നതിന് ശേഷം ഞാൻ ആ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. പിന്നെ ഇപ്പോഴാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിനു മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സ്റ്റോക്ക് വന്നതെന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിലുള്ള സെയിം പ്ലാന്റ്സ് തന്നെയാണ് ഇത്. നാല് വെറൈറ്റീസ് ആണ് ഉള്ളത്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. ഇതൊരു പ്ലാന്റിൻ്റെ സൈസാണ് കാണിച്ചിരിക്കുന്നത്. ഇത്രയും വലിപ്പം വരും ഒരു പ്ലാന്റിന് എന്ന് പറയുന്നത്. സീസണിലായതുകൊണ്ട് ഫ്ലവറിങ് ടൈമാണ്. ഇപ്പോൾ ഇതിൽ ഫ്ലവർ ആയിട്ടില്ല എന്നുള്ളൂ, ഫ്ലവറിങ് ടൈമാണ് ഇപ്പോൾ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചിയാണ്. ഹൈഡ്രാഞ്ചി പ്ലാന്റ് അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഏറ്റവും വില കുറഞ്ഞ റേറ്റിലാണ് കൊടുക്കുന്നത്. അത് നല്ല ഹൈബ്രിഡ് പ്ലാന്റാണ് കൊടുക്കുന്നത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. അഞ്ച് വെറൈറ്റീസാണുള്ളത്. അപ്പോൾ അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്, അതും ഹൈബ്രിഡ് പ്ലാന്റ് ആണ്. ഇത്രയും വില കുറഞ്ഞിട്ട് ആരും കൊടുക്കില്ല. അപ്പം നല്ല പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്, ഈ കാണിച്ചിരിക്കുന്നതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. നമ്മുടെ നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ആഫ്രിക്കൻ വയലറ്റ് ആണ്. മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് ആറ് കളറുകളാണ് കൊടുക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല ഹെൽത്തി പ്ലാന്റാണ് കൊടുക്കുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഈ പ്ലാന്റിൻ്റെ പോട്ടി മിക്സും കാര്യങ്ങളൊക്കെ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടവരുണ്ടെങ്കിൽ അവർക്കറിയായിരിക്കും എന്താണെന്നുള്ളത്. ഇനി കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് പോയി കാണുക. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ബാൾസം പ്ലാന്റാണ്. ഇതിന് മുമ്പ് കൊടുത്തതിന് പന്ത്രണ്ട് കളറുകളായിരുന്നു. ഇപ്പോൾ വെറും പത്ത് കളറുകളാണുള്ളത്. വെരിക്കേറ്റഡ് ലീഫ് നോർമൽ വെറൈറ്റീസും വരുന്നതാണ് ഈ ഒരു പത്ത് വെറൈറ്റീസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. ഇതിപ്പോൾ വെരിക്കേറ്റഡ് വെറൈറ്റീസിൽ വരുന്ന ഒരു ഭാഗമാണ്. ലീഫ് കണ്ടാൽ നിങ്ങൾക്കറിയാം വെരിക്കേറ്റഡ് ആണ്. അപ്പോൾ നല്ല റൂട്ടഡ് ആയിട്ടുള്ള നല്ല പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഇത് റൂട്ടഡ് ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. സെയിം തന്നെയാണ്. റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്.
നമ്മൾ നെക്സ്റ്റ് പ്ലാന്റ് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് ആണ്. അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് വരുന്നത് പത്ത് വെറൈറ്റീസിന് അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. ഹൈബ്രിഡും ഉണ്ട്, നാടൻ വെറൈറ്റീസും വരുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർ എന്താണ് പറയുന്നത് അതിനനുസരിച്ചിട്ടുള്ള പ്ലാന്റ്സ് കൊടുക്കുന്നതാണ്. നാടൻ ആണെങ്കിൽ നാടൻ കൊടുക്കുക, അല്ലെങ്കിൽ ഹൈബ്രിഡ് ആണെങ്കിൽ ഹൈബ്രിഡ് വേണമെന്നുള്ളവർക്കുണ്ടെങ്കിൽ അതും കൊടുക്കുന്നതാണ്. ഇതിപ്പോൾ നാടൻ വെറൈറ്റീസാണ് കാണിച്ചിരിക്കുന്നത്. സെയിം കളർ തന്നെയാണ് ഹൈബ്രിഡിലും വരുന്നത്, വലിയ വ്യത്യാസമൊന്നുമില്ല. സെയിം റേറ്റ് തന്നെയാണ്. അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് നല്ല പത്ത് ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുമുണ്ട്. നല്ല ഹെൽത്തി പ്ലാന്റാണ് കൊടുക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ആ പ്ലാന്റിൻ്റെ സൈസ് കാണാൻ കഴിയും. അപ്പോൾ അടിപൊളി പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള സീസണിലാണ് ഇപ്പം നല്ല സീസൺ ടൈം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വാങ്ങിയിട്ട് തന്നെ പിടിപ്പിച്ചെടുക്കാൻ പറ്റിയൊരു പ്ലാന്റും കൂടിയാണ്. അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. പ്ലാന്റിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട്. അടുത്തെന്ന് പറയുന്നത് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ഇരുന്നൂറ് രൂപയ്ക്ക് ഏറ്റവും റേറ്റ് കുറഞ്ഞിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇരുന്നൂറ് രൂപയ്ക്ക് നാല് വെറൈറ്റീസാണ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഹോയ പ്ലാന്റ് ആണ്. പതിനൊന്ന് കളറിന് അറുന്നൂറ് രൂപയാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. ഇതിന് മുമ്പത്തെ വീഡിയോയിലും കാണിച്ചിരുന്നു. സെയിം വെറൈറ്റീസ് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അപ്പോൾ നല്ല ഹെൽത്തി പ്ലാന്റാണ്. പരമാവധി റേറ്റ് കുറച്ചിട്ടാണ് ഈ എല്ലാ പ്ലാന്റ്സും ഇട്ടിരിക്കുന്നത്. അപ്പോൾ നല്ല റേറ്റ് കുറവാണ്. ഉടനെ തന്നെ മടിക്കാതെ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളാം. ഈ ഒരു അവസരം ഇനി കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നല്ല ഹെൽത്തി പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഇത് പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസിൽ അത്യാവശ്യം വേരൊക്കെ വന്നിട്ടുണ്ട്. ജിഫി ബാഗിലാണ് വരുന്നത്. അത്യാവശ്യം വലിയൊരു പ്ലാന്റ്സാണ് കൊടുക്കുന്നതും തന്നെ. അപ്പോൾ ഈ പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ക്രീപ്പേഴ്സാണ് വരുന്നത്. ലേഡി ഷൂ ആണ് ഫസ്റ്റ് വരുന്നത്. റെഡ് കളറാണ്. അറുപത് രൂപയാണ് ആ ഒരു പ്ലാന്റ്. നെക്സ്റ്റ് യെല്ലോ കളറാണ് വരുന്നത് ലേഡി ഷൂവിൻ്റെ. അറുപത് രൂപയാണ്. പ്ലാന്റിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട്. വെരിക്കേറ്റഡ് ലീഫിലും വരുന്നുണ്ട്, നോർമൽ വെറൈറ്റീസിനും വരുന്നുണ്ട്. സെയിം കളർ തന്നെയാണ് വരുന്നത്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തതെന്ന് പറയുന്നത് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ യെല്ലോ കളറാണ്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ വൈറ്റ് കളറിനും അറുപത് രൂപയാണ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. അടുത്തതെന്ന് പറയുന്നത് പെട്രിയാണ്. പെട്രീൻ്റെ ബ്ലൂ കളറാണ് വരുന്നത്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പരമാവധി റേറ്റ് കുറച്ചിട്ടുള്ള പ്ലാന്റ്സാണ്. പെട്രീൻ്റെ വൈറ്റും സെയിം റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്. സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്ന പെട്രിയായിട്ട് സാമ്യമുള്ളൊരു പ്ലാന്റാണ് കോഞ്ചി എന്ന് പറയും. പെട്രിയുടെ ഏകദേശം അതേ ടൈപ്പാണ് കോഞ്ചിയ വരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ബ്ലീഡിങ് ഹാർട്ടാണ്. ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡും ഉണ്ട് വൈറ്റും ഉണ്ട്. രണ്ട് പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. കുറഞ്ഞ റേറ്റിലാണ് കേട്ടോ കൊടുക്കുന്നത്. അൻപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് വന്ന് പറയുന്നത് നമ്മുടെ മഞ്ഞ സുന്ദരിയായിട്ടിരിക്കുന്ന ക്യാറ്റ് ഗ്ലോ ആണ്.
നാൽപ്പത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുമുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ആണ്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ സൈസിലുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. മൂന്ന് ദിവസങ്ങളിൽ മൂന്ന് കളറുകളിലായിട്ട് പൂവിടുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മെക്സിക്കൻ ഫ്ലെയിമാണ്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ്. മെക്സിക്കൻ ഫ്ലെയിമിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുമുണ്ട്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മുടെ ഒരുപാട് സ്മെല്ല് തരുന്നൊരു പ്ലാന്റാണ് മണിമുല്ല. അൻപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. നല്ല റേറ്റ് കുറഞ്ഞിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാകും വീഡിയോയിൽ തന്നെ. നെക്സ്റ്റ് ലെമൺ വൈനാണ്. അൻപത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുമുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ട്രമ്പറ്റ് വൈനാണ്. ഒരുപാട് പൂക്കൾ തരുന്ന ചെടിയാണ്. പെട്ടെന്ന് തന്നെ വളർന്ന് പടർന്ന് കയറി പിടിക്കുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് കാണുന്നത് വെളുത്തുള്ളി ക്രീപ്പർ അല്ലേ ഗാർലിക് വൈൻ എന്ന് പറയുന്ന പ്ലാന്റാണ്. അൻപത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അത്യാവശ്യം വലിയ സൈസിലുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസ് വീഡിയോയിൽ തന്നെ ഇട്ടിട്ടുണ്ട്. നെക്സ്റ്റ് വൺ കോറൽ വൈൻ ആണ് വരുന്നത്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പിങ്ക് കളറിൽ ഒരുപാട് പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. അടുത്തതാണ് സ്പെഷ്യൽ വൺ ആണ്. വെള്ളക്കൊന്ന എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് ക്ലിയോടെൻഡ്രോൺ എന്ന് പറയുന്ന പ്ലാന്റാണ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ്. കാണാൻ നല്ല ഭംഗിയാണ്. വൈറ്റ് കളറിലാണ് ഫ്ലവർ ഉണ്ടാവുക. അടുത്തതെന്ന് പറഞ്ഞാൽ ഫാഷൻ ഫ്ലോറയുടെ വയലറ്റ് കളറാണ് വരുന്നത്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഫാഷൻ ഫ്ലോറേൻ്റെ തന്നെ റെഡ് കളറാണ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഫാഷൻ ഫ്രൂട്ടുമായിട്ട് നല്ല സാമ്യമുള്ള ഒരു പ്ലാന്റും കൂടിയാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത്. രണ്ട് പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഗോൾഡൻ കസ്കേഡാണ്. ഗോൾഡൻ കസ്കേഡ് എല്ലാവർക്കും അറിയുന്ന ഒരു പ്ലാന്റാണ്. ഒരുപാട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ്. നല്ല കണിക്കൊന്ന പോലെ മഞ്ഞ പൂക്കൾ ഉണ്ടാകുന്ന ചെടിയും കൂടിയാണ്. തൂങ്ങി തൂങ്ങി വരുന്ന ഫ്ലവറാണ് ഇതിനുണ്ടാവുക കൊലകളായിട്ട്. അടുത്തെന്ന് പറയുന്നത് നമ്മുടെ നീലക്കൊടുവേലിയാണ്. എഴുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇപ്പോൾ സീസണിലായതുകൊണ്ട് ഒരുപാട് ഫ്ലവർ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും എന്ത് ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറൊക്കെ കാണാനായിട്ട്. നല്ല കളറിലുള്ള ഫ്ലവറാണ് ഇപ്പോൾ ഇതിലുള്ളത്. ഞാനൊരു വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് ഇതിൻ്റെ സൈസാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഫ്ലവർ കാണുമ്പം തന്നെ ആർക്കായാലും ഒന്ന് വാങ്ങാൻ തോന്നും. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. എന്ത് ഭംഗിയാണ് അതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. പൂക്കൾ ഒരുപാട് ആയിട്ടുണ്ട് ഇപ്പോൾ തന്നെ. സീസൺ ടൈം ആയതുകൊണ്ട് നല്ല പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് ഇപ്പം തന്നെ. അപ്പം ഈ ഒരു പ്ലാന്റ് സ്റ്റോക്ക് അവൈലബിൾ ആണ്. പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ കേട്ടോ. സീസണിലായതുകൊണ്ട് ഒരുപാട് ഫ്ലവർ ഉണ്ട്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ബ്ലൂ ഡേയ്സ് ആണ്. അറുപത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ബ്ലൂ കളറിലാണ് ഇതിനുണ്ടാവുക. ഫ്ലവർ കുഞ്ഞ് ഫ്ലവർ ആയിരിക്കും. അപ്പോൾ ഇത്രയും നല്ല ഹെൽത്തി പ്ലാന്റ്സ് ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.